Hello guys, seventy three wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വാഴക്ക വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ പരിപാടി. അപ്പോൾ നമ്മൾ വാഴക്ക ചെറുതായി അരിഞ്ഞ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, നമ്മളിങ്ങനെ ഓരോ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് വെച്ചിട്ടാട്ടോ ഇന്നത്തെ ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ വാഴക്ക ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മല്ലിയില എടുത്തിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട്, മുളക് എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ വാളംപുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തുള്ള കുരു കളഞ്ഞിട്ട് വേണം നമുക്ക് അതിനുള്ള പുളി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ പിന്നെ കുരു എടുത്ത് കളയാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് വാഴയ്ക്ക എടുത്തിടാം, മുറിച്ച് വെച്ച വാഴയ്ക്ക എടുത്തിടാം. പിന്നെ മല്ലിയില മല്ലിയില നമുക്ക് അതിനകത്തേക്ക് എടുത്തിടാം, നമുക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായി മുറിച്ച് വെച്ച ഉള്ളി, പിന്നെ നമ്മുടെ പുളി, അതിനകത്തേക്ക് ലേശം ഉപ്പും കൂടെ കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം നമുക്ക് ഇത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കൊന്ന്
മൂടിയിടാം കേട്ടോ. നമുക്ക് ഇനി മിക്സിയിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നല്ലോണം അരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായി അരഞ്ഞ് അരച്ച് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, സെറ്റപ്പായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ അടുപ്പ് കത്തിച്ച് നമ്മുടെ ചട്ടി, ചീഞ്ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അരച്ച് നമുക്ക് വാഴക്ക നമുക്കൊന്ന് വറവിട്ടെടുക്കാം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് അതിനകത്തേക്ക് കറിവേപ്പിലയും കടുകും ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് പൊട്ടി വരണം. ഇനി അതിനകത്തേക്ക് നമുക്ക് അരച്ച വാഴക്ക അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മൊത്തം ഇട്ട് കൊടുക്കാൻ പോവാണ്. മൊത്തം ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അത്ര മതി നമുക്ക്. ഇനിയിപ്പോൾ നമുക്കൊന്ന് വാങ്ങാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതിപ്പോൾ നമുക്ക് വാങ്ങേണ്ട സമയമായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ വാഴക്ക വെച്ചിട്ടുള്ള ചെറിയ ച ചട്നിയാണ് നമ്മൾ പറയുന്നത് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പോവേ.
അപ്പോൾ നമ്മുടെ വാഴക്ക ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ചോറും കൂട്ടി അടിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം വാഴക്ക കിട്ടുമ്പോൾ. അപ്പോൾ ഇനി നമുക്കൊരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്.